ഞാനൊരു റേപ്പ് കേസ് കൊടുത്താലോ?
സിനിമയെ പോലും വെല്ലുന്ന തരത്തിലുള്ള ക്ലൈമാക്സ് കണ്ടോക്കുന്നു.
What
ഞാനൊരു റേപ്പ് കേസ് കൊടുത്താലോ?
വാട്ട്?
അല്ല, നിനക്കെതിരെ ഒരു റേപ്പ് കേസ് കൊടുത്താലോ?
എന്തിന്?
അല്ല, നീ ഞാനും കുറച്ചു നാൾ മുന്നേ റിലേഷൻഷിപ്പിലല്ലായിരുന്നോ? അന്ന് വിവാഹ വാഗ്ദാനം നൽകി നീ എന്നെ റേപ്പ് ചെയ്തു എന്നും പറഞ്ഞ്.
ഇന്നത്തെ സമകാലിക ജീവിതത്തിൽ ഏറെ പ്രസക്തമായ ഒരു വീഡിയോ ആണ് ഇത്.
ഷെറിൻ, അതിനങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ടില്ലേ? ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ടും.
എടാ, നമ്മളുടെ റിലേഷൻഷിപ്പ് ഇരുന്നപ്പം രണ്ടുപേരെ സമ്മതിച്ചിട്ടല്ലേ? അത് നീ വേണ്ട വേണ്ടെന്ന് തമാശക്കല്ലേ പറഞ്ഞത്?
ഇതൊക്കെ തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്.
അതതെ, പക്ഷെ കുറച്ചു ദിവസം മുന്നേ ഞാൻ ചാറ്റ് വായിച്ചേ. ഒന്ന് ഇരുത്തി വായിച്ച എല്ലാവർക്കും മനസ്സിലാവും അതൊക്കെ തന്നെയാണ്. പക്ഷെ അത് വെച്ചൊരു കേസ് കൊടുക്കാം.
എടാ, റിലേഷൻഷിപ്പ് നിർത്തിയ നീയല്ലേ? ഞാൻ നിന്റെ കാല് പിടിച്ചില്ലേ?
ഞാൻ അറിഞ്ഞോ നീ വലിയ ഇൻഫ്ലുവൻസർ സെലിബ്രിറ്റി ഒക്കെ ആവുമെന്ന്.
ശ്ശെ, എന്താല്ലേ.
അപ്പൊ പിന്നെ ചുമ്മാ ഒരു കേസ് കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്റെ പേരും വെളി വരത്തില്ല. അങ്ങനെ ഒരു പരിപാടി ഇതിന്റെ ഇടയിലുണ്ട്.
ഷെറിൻ, നീ എന്തൊക്കെയായി പറയുന്നത്? നിനക്ക് എന്താ വേണ്ട ശരിക്കും?
ആ, എന്താ ചോദിക്കാത്തേന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു. മുപ്പത് ലക്ഷം രൂപ വേണേ പിന്നെ ചോദിച്ചോളാം, സമയം കിടക്കുമല്ലേ.
മുപ്പത് ലക്ഷം? This is cheating.
നീ തന്നെ ആലോചിച്ച് നോക്ക്, കാശാണോ വലുത് അതോ നീ ഇത്രയും കാലം ഉണ്ടാക്കിയ ഫെയിം ആണോന്ന്? ഒരു മിനിറ്റേ. ഹലോ,
ഷെറി, നീ എന്തൊക്കെയാ ഈ ലൈവിൽ കിടന്ന് വിളിച്ചു പോകുന്നേ?
ലൈവോ?
എടി കോപ്പ, അവൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുക. നീ പറയുന്ന നാട്ടുകാർ മൊത്തം കേട്ട്.
ഹേയ്, ഊമ്പിയല്ലോ നാഥാ.